കൈക്കൂലിക്കേസിൽ വിജിലൻസ് പിടിയിലായ കൊച്ചി നഗരസഭ വൈറ്റില മേഖലാ ഓവർസിയറായ എ സ്വപ്നയുടെ അനധികൃത സ്വത്ത് കണ്ടുകെട്ടണമെന്ന് കക്കായി മനുഷ്യാവകാശ സംഘടനയുടെ ചീഫ് കോർഡിനേറ്റർ ശ്രീധരൻ തേറമ്പിൽ ആവശ്യപ്പെട്ടു. സ്വപ്നയെ സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. സ്വപ്ന വെറ്റിനറി സർവകലാശാലയിൽ ജോലി ചെയ്യുന്നതിനിടെയുണ്ടായ അഴിമതികളെക്കുറിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ അടുത്ത ദിവസം കൊച്ചിൻ കോർപ്പറേഷനിലെ വൈറ്റില മേഖലാ ഓഫീസിൽ നിന്നും ബിൽഡിംഗ് ഇൻസ്പെക്ടറായ സ്വപ്നയെ കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അവർ ഈ കൈക്കൂലി അഴിമതിക്കാരി ആയത് വർഷങ്ങളോളം നീണ്ട ചരിത്രമാണ്. വെറ്റിനറി സർവകലാശാലയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായിരിക്കുമ്പോൾ 2013 മുതൽ 2018 വരെ അഴിമതി, അടിസ്ഥാനതല വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിലുള്ള അഴിമതികളിൽ പങ്കാളിയായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ കൈക്കൂലി കേസ് വന്നപ്പോൾ വിജിലൻസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല. കാരണം CPI പാർട്ടിയും മന്ത്രി ചിഞ്ചു റാണിയുമാണ് സംരക്ഷിക്കുന്നവരെ. വെറ്റിനറി സർവകലാശാലയിലെ ഫണ്ട് കേന്ദ്ര ഫണ്ടാണ്. ആ കേന്ദ്ര ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നതിനെതിരെ CBIയുടെ അന്വേഷണം നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഈ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കത്തയക്കുന്നുണ്ട്. പാർട്ടി നിലപാടിൽ നിന്നും മാറണം. CPI Binoy വിശ്വത്തിൽ നിന്നും മറുപടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഓഫീസായ തിരുവനന്തപുരത്ത് MN സ്മാരകത്തിന് മുന്നിൽ ധർമ്മസത്യാഗ്രഹം അനുഷ്ഠിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കക്കായി മനുഷ്യാവകാശ സംഘടന തീരുമാനിച്ചിരിക്കുകയാണ്.